മോട്ടി മോട്ടി
കുഞ്ഞെണീറ്റിരുന്നോ.
മോട്ടി
മോട്ടി ഇതാരാടി മോട്ടി? എനിച്ചിന്നെ ഇതാരടി മോട്ടി? പീലു.
പീലു ചേച്ചി.
ആ പീലു ചേച്ചി. അയ്യോ പീലു ചേച്ചി. ആരാ മോട്ടിയുടെ? മോട്ടി മോട്ടി. ആഹാ അതെന്നാ മോട്ടി? ആ, അവിടെ ഇരിക്കെ അവിടെ ഇരിക്കെ അവിടെ ഇരിക്കെ. ഇതാരാ ഇതാരാ ഇതാരാ? പീലു പീലു.
പീലു ചേച്ചി.
ഓ ഇൻഷ്യലുണ്ട് ചേച്ചി, പീലു ചേച്ചി കേട്ടോ. പീലു ചേച്ചി. ഇതാരാ? ഏ പീലു. ഇതാരാ? പീലു കേട്ടോ. ഇത് പീലു. പീലു മോട്ടി മോട്ടി മോളേന്ന് വിളിച്ചേ.
മോട്ടിമോളെ.
മോട്ടി മോളേന്ന് വിളിച്ചേ.
മോട്ടിമോളെ മിണ്ടാതിരിക്കുന്നു.
നീ ഒന്ന് തുള്ളിച്ചാടിക്കേ, ഇപ്പൊ കാണാം. ഒന്ന് തുള്ളിച്ചാടിക്കേ തുള്ളിച്ചാടിക്കേ. ഇപ്പൊ മോട്ടിയും തുള്ളിച്ചാടുന്ന കാണാം. ആരാ മോട്ടി ഇതാ? ആരാ മോട്ടു? ഒന്ന് കൂട്ടിലോട്ടൊന്ന് കിട്ടിയാ കൊള്ളാന്നുണ്ടല്ലേ മോട്ടി? ഏ മോട്ടിയേ, ഏ ഇതാണ് പീലു. പീലു എന്റെ പീലുവാ, എന്റെ പീലുവാണ്, എന്റെ പീലുവാ, എന്റെ പീലുവാ, എന്റെ പീലുവാ. അതെന്നാ? ആ ഇതെന്റെ പീലുവാ. അവിടെ ഇരുന്നേ അവിടെ ഇരുന്നേ അവിടെ ഇരുന്നേ. ആ ആ ആ കൊച്ചെന്റെ ആണെങ്കിൽ അവിടെ ഇരിക്ക, കൊച്ചെന്റെ ആണെങ്കിൽ അവിടെ ഇരിക്ക.
എന്തുവാ?
എന്തുവാ? എന്റെ പീലുവാ. പീലു എന്റെയാ പീലു. അയിനാ അയിനാ എന്റെ പീലുവാ.
നിന്റെ ആ പട്ടിയുടെ വീടാണെന്ന്.
ആണോ? മോട്ടിയുടെ പീലുവാണെന്നോ? ആ എന്നാ മോട്ടി ചേച്ചിയുടെ പീലു.